പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വൈജയന്തിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല അലീന അയാൾക്ക് പൈസ കൊടുത്തത്. അതുകൊണ്ട് തന്നെ കുറേ വഴക്ക് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഇത് എൻ്റെ വീടാണ്, ഈ വീട്ടിൽ ആര് വരണം, അവരോട് എങ്ങനെ പെരുമാറണം, അവർക്ക് എന്ത് കൊടുക്കണം എന്നൊക്കെ ഞാൻ തീരുമാനിക്കുമെന്ന് പറഞ്ഞ് കുറേ വഴക്കൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ വിവരം മുത്തശ്ശിയുടെ അടുത്ത് പോയി വിഷമത്തോടെ പറയുമ്പോൾ മുത്തശ്ശി പറയും, സാരമില്ല, എന്താണേലും മോൾക്ക് കൊടുക്കാനുള്ള മനസ്സ് തോന്നിയല്ലോ, അത് ഏതായാലും കളയണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താടയിലൊക്കെ പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത്തിരി സമാധാനത്തിലിരിക്കുവാണ് അന്നേരം അലീന. പിന്നീട് ഇതിനിടയ്ക്ക് വീണ്ടും ചോദ്യം ചെയ്യലും കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് പണ്ടൊരു സ്ത്രീ വന്നപ്പം അലീന 3000 രൂപ അവർക്ക് ചികിത്സാ സഹായമായിട്ട് കൊടുത്തായിരുന്നു. അവരുടെ മോൾക്ക് എന്തോ ഓപ്പറേഷന് വേണ്ടിയായിരുന്നു. അന്നേരം ഇതറിയുമ്പം ബാലേന്ദ്രൻ ഭയങ്കര അത്ഭുതത്തോടു കൂടിയാണ് ചോദിക്കുന്നത്, എത്ര പണക്കാരാണെങ്കിലും ഒരു പരിചയമില്ലാത്തൊരു സ്ത്രീ വന്ന് ചോദിക്കുമ്പോൾ 3000 രൂപയ്ക്ക് എടുത്ത് കൊടുക്കുമോ എന്ന് ചോദിക്കുക. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ കൊടുക്കുമെന്ന്. ഏതായാലും ഇത് കേൾക്കുമ്പോൾ അവർക്കൊക്കെ സംശയമാകുന്നുണ്ട്. കാരണം അലീനയുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും പൈസ വന്നത് എന്നായിരിക്കും അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലീനയുടെ റൂമിൽ കയറി എല്ലാം പരിശോധിക്കുകയാണ്. ബാഗും സാധനങ്ങളും എല്ലാം പരിശോധിക്കുന്നുണ്ട്. അന്നേരമാണ് ഹരി അതിനകത്ത് കൊണ്ടിട്ട് ആ മോതിരം കാണുന്നത്. ആ മോതിരം കണ്ടു കഴിയുമ്പോൾ വൈജയന്തിക്ക് ആകെ സംശയം, ഇത് ആരുടെ അടിയെന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട് എൻ്റെ അല്ലാന്ന്. അന്നേരം ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ വൈജയന്തി. മിക്കവാറും വൈജയന്തി പറയുന്നത് അവിടുന്ന് കാണാതെ പോയ പൈസയൊക്കെ അലീനയായിരിക്കും എടുത്തത്, അതിൽ നിന്നും അലീന മേടിച്ചതായിരിക്കും എന്നൊക്കെ പറയുമായിരിക്കും. ഏതായാലും ആകെ സങ്കടമാകുന്നുണ്ട് അലീനയ്ക്ക്. പിന്നീട് നമ്മുടെ ഗ്രേസിയമ്മയും രേവതിക്കുട്ടിയും കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി ഏതായാലും ആ അടച്ചിട്ട റൂമിൽ കയറുന്നുണ്ട്. ഗ്രേസിയമ്മയുടെ മകൻ്റെ ഫോട്ടോയുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. അതെടുത്ത് നോക്കുന്നുണ്ട്, ആരാന്ന് കാണിച്ചിട്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് ഗ്രേസിയമ്മ വിഷമത്തോടെ പറയുന്നുണ്ട്, അവൻ്റെ ഓർമ്മകൾ എന്നും ഞങ്ങൾക്കൊരു വേദനയാണ് എന്ന് പറയുന്നതും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.